നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. അബുദാബിയിലെ സ്കൂളുകൾക്ക് സെപ്റ്റംബറിൽ തുറക്കാൻ അനുമതി നൽകി. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും കോവിഡ് പരിശോധന നിർബന്ധമാക്കി കഴിഞ്ഞു. 2020 തുടങ്ങി 2021 അധ്യയന വർഷത്തെ പഠനം സ്കൂളുകളിലെ ക്ലാസ് മുറികളിൽ സെപ്റ്റംബറിൽ പുനരാരംഭിക്കാൻ തലസ്ഥാന എമിറേറ്റിലെ സ്കൂളുകൾക്ക് അബുദാബി വിദ്യാഭ്യാസ വൈജ്ഞാനിക വകുപ്പ് അനുവാദം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതിനു മുമ്പ് കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും അഡെക് നിർദ്ദേശിച്ചു. ഖത്തറിൽ ദേശീയ മേൽവിലാസ നിയമത്തിന്റെ ഭാഗമായി പ്രവാസികളടക്കമുള്ളവർക്ക് മേൽവിലാസം രജിസ്റ്റർ ചെയ്യാനുള്ള സമയപരിധി ഞായറാഴ്ച അവസാനിക്കും. പൗരന്മാരും താമസക്കാരായ മുഴുവൻ പ്രവാസികളും മേൽവിലാസ വിവരങ്ങൾ നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർദ്ദേശം. 26-ാം തീയതിക്കകം രജിസ്റ്റർ ചെയ്യാത്തവർ നിയമ നടപടി നേരിടേണ്ടി വരുന്നതായിരിക്കും. വ്യക്തികൾ, സ്ഥാപനങ്ങൾ, കമ്പനികൾ തുടങ്ങിയവയുടെ പൂർണ്ണ മേൽവിലാസം ശേഖരിച്ച് സർക്കാരിന്റെ വികസന പദ്ധതികളുടെ ഭാഗമാകുന്നതിനായാണ് മേൽവിലാസ നിയമം. ദേശീയ മേൽവിലാസ നിയമപ്രകാരം 18 വയസ്സിന് മുകളിലുള്ള രാജ്യത്തെ പൗരന്മാർ, qatar ID-യുള്ള താമസക്കാർ തുടങ്ങിയവർക്ക് മേൽവിലാസം രജിസ്റ്റർ ചെയ്യാൻ 6 മാസത്തെ സമയമാണ് ജനുവരി മുതൽ അനുവദിച്ചിരിക്കുന്നത്. ഒമാനിൽ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 8 വരെ ലോക്ക്ഡൌൺ തുടരുമെന്ന് ഒമാൻ സുപ്രീം കമ്മിറ്റി പറയുകയുണ്ടായി. ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള എല്ലാ ചടങ്ങുകൾ നിർത്തിവെക്കാനും നിർദ്ദേശം നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ഒരു മാസക്കാലമായി കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് ഒമാനിൽ രേഖപ്പെടുത്തി വരുന്നത്. ഈ സാഹചര്യത്തിൽ കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ജൂലൈ 25 മുതൽ രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകൾ അടച്ചിടുവാൻ ഒമാൻ സുപ്രീം കമ്മിറ്റി തീരുമാനിച്ചു. കോവിഡ്-19 തുടർന്ന് UAE താമസ കുടിയേറ്റ വിഭാഗത്തിലെ നിയന്ത്രണങ്ങളെയും നടപടികളെയും കുറിച്ച് പ്രവാസികൾക്ക് ഒട്ടേറെ സംശയങ്ങളുണ്ട്. ഇവ ദൂരീകരിക്കാൻ എമിഗ്രേഷൻ, ദുബായ് ആരോഗ്യവകുപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട് ദുബായ് മീഡിയ ഓഫീസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് ദുബായിലെത്തുന്ന UAE താമസ വിസക്കാർ വിമാനത്താവളത്തിൽ നടത്തുന്ന കോവിഡ്-19 പരിശോധനയുടെ നെഗറ്റീവ് ഫലം ലഭിക്കുന്നതുവരെ ക്വാറന്റീനിൽ കഴിയണമെന്ന് അധികൃതർ വ്യക്തമാക്കി കഴിഞ്ഞു. കുവൈറ്റിൽ കുട്ടികൾക്ക് രോഗപ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന രക്ഷിതാക്കൾക്ക് കടുത്ത ശിക്ഷയുണ്ടാകുമെന്ന് ആരോഗ്യ മന്ത്രാലയം. ശിശു സംരക്ഷണ നിയമത്തിലെ ക്രിമിനൽ കുറ്റകൃത്യം അനുസരിച്ചായിരിക്കും നടപടി. കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കോ രക്ഷിതാവിനോ ആയിരിക്കും. മെയ് 31-ന് ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിച്ചത് സൗദി അറേബ്യയിലെ സാമ്പത്തിക മേഖലകളെ ഉത്തേജിപ്പിക്കുന്നതായി റിപ്പോർട്ട്. സുരക്ഷിതമായ സൗദി വിമാനത്താവളങ്ങൾ ആഭ്യന്തര വിനോദസഞ്ചാര മേഖലയ്ക്കും രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കും ആക്കം കൂട്ടിയത് ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്.
മെയ് 31-ന് സർവീസ് ആരംഭിച്ചത് മുതൽ സർവീസ് ഇതുവരെ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് 20,000 വരെയാക്കി. മുഴുവൻ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും ടൂറിസത്തിന്റെയും വികസനത്തിന് ഇത് കാരണമായി. ആഭ്യന്തര ടൂറിസത്തിന്റെ ഉന്നമനത്തിനും രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും സാമ്പത്തികവും വികസനപരവുമായ വളർച്ചയ്ക്കും രാജ്യത്തെ വിമാനത്താവള ശൃംഖല സംഭാവന നൽകി. അനധികൃത ഹോം ഡെലിവറി ബൈക്കുകൾക്ക് മൂക്കുകയറിട്ട് കുവൈറ്റ്. ഭക്ഷ്യവിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് സാധനങ്ങൾ വീട്ടിലെത്തിക്കുന്ന സേവനത്തിന് 15 ബൈക്ക് മാത്രമാക്കി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ലൈസൻസ് ഇല്ലാതെയും ബന്ധപ്പെട്ട കമ്പനിയുടെ സ്പോൺസർഷിപ്പിൽ അല്ലാതെയും ചീറിപ്പായുന്ന ബൈക്കുകൾക്കെതിരെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്താതെ ഓടുന്ന ബൈക്കുകൾ അപകടമുണ്ടാക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഷാർജയിലേക്ക് മടങ്ങുന്ന കുട്ടികൾക്ക് മാത്രമാണ് നിലവിൽ COVID-19 certificate ആവശ്യമില്ല എന്ന തീരുമാനം ബാധകമെന്ന് airindia എക്സ്പ്രസ് വിശദീകരണം. UAE-യിലേക്ക് മടങ്ങുന്ന 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് COVID-19 പരിശോധന ആവശ്യമില്ലെന്ന് കഴിഞ്ഞ ദിവസം airindia എക്സ്പ്രസ് അറിയിച്ചിരുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ദുബായിലേക്ക് ലഭിച്ചത് 1500 കോടി ദിർഹം. ദുബായിയുടെ വികസനത്തിൽ കാര്യമായ സംഭാവനയാണ് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി ലഭ്യമായതെന്ന് Knowledge and Human Development Authority report വ്യക്തമാക്കിയിരിക്കുകയാണ്. തൊഴിലെടുത്ത് ജീവിക്കാൻ ലോകത്തിൽ ഏറ്റവും സുരക്ഷിതവും അനുയോജ്യമായ സ്ഥലമായി ദുബായ് മാറിയതും ജീവിത നിലവാരം ഉയർന്നതിനും പിന്നിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ സ്വാധീനമുണ്ടെന്നും റിപ്പോർട്ട് കണ്ടെത്തി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.